ഗതാഗത സെക്രട്ടറി നിന്ന് ബിജു പ്രഭാകർ ഐ എ എസ് മാറിയത് മന്ത്രിയുമായുള്ള തർക്കത്തിനിടെയാണ് എന്ന വാർത്തകൾക്കിടയിലും മന്ത്രിക്ക് ചിരിച്ചു കൈകൊടുത്ത് യാത്ര പറഞ്ഞ് ചുമതലയൊഴിഞ്ഞു ഈ ബസിന്റെ ലാഭനഷ്ടത്തെ ചൊല്ലിയായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാറും കെ എസ് ആർ ടി സി എം ടി ആയിരുന്ന ബിജു പ്രഭാകറും തമ്മിൽ ഭിന്നത ഉടലെടുത്തത് തിരുവനന്തപുരത്ത് ഇ ബസ്സുകളും സർക്കുലർ സർവീസുകളും അവതരിപ്പിച്ചതിന് ചുക്കാൻ പിടിച്ച ആളായിരുന്നു ബിജു പ്രഭാകർ എന്നാൽ ആരണി രാജുവിൽ നിന്ന് ഗതാഗത വകുപ്പ് ഏറ്റെടുത്ത ഗണേഷ് കുമാർ ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാടാണ് സ്വീകരിച്ചത് ഈ ബസ്സുകൾ ഒട്ടും ലാഭകരമല്ല എന്നായിരുന്നു മന്ത്രിയുടെ നിലപാട് എന്നാൽ ഇത് ഖണ്ഡിക്കും വിധം ബിജു പ്രഭാകർ വാർഷിക കണക്ക് പുറത്തുവിട്ടതോടെയാണ് ഗണേഷും കെ എസ് ആർ ടി സി സി എം ഡിയും തമ്മിലുള്ള ഭിന്നത മൂർച്ഛിച്ചത് പിന്നീട് ഗണേഷ് കുമാറിന് ഈ നിലപാടിൽ നിന്ന് പിൻവലയേണ്ടി വന്നിരുന്നു അതേസമയം ബിജു പ്രഭാകറിന് പകരം കെ വാസുകിയെയാണ് ഗതാഗത വകുപ്പ് സെക്രട്ടറിയായി നിയമിച്ചത് തിങ്കളാഴ്ച വൈകിട്ടാണ് ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയത് തൊഴിൽ നൈപുണ്യ വകുപ്പ് സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന വാസുകിക്ക് അധിക ചുമതലയായാണ് ഗതാഗത സെക്രട്ടറി സ്ഥാനം നൽകിയത് മൂന്ന് വർഷത്തെയും എട്ട് മാസത്തെയും സേവനത്തിന് ശേഷമാണ് കെ എസ് ആർ ടി സി സി എം ടി പദവിയിൽ നിന്നും രണ്ടര വർഷമായി ചുമതല വഹിച്ചിരുന്ന ഗതാഗത സെക്രട്ടറി പദവിയിൽ നിന്നും ബിജു പ്രഭാകർ ചുമതല ഒഴിഞ്ഞത് പുതിയതായി നിയമനം ലഭിച്ച വ്യവസായ വകുപ്പ് സെക്രട്ടറി പദവിയിൽ നാളെ ചുമതലയേൽക്കും ചുമതല ഒഴിയുന്നതിന് മുൻപ് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ചേംബറിലെത്തി യാത്ര പറയുകയും ചെയ്തു ഗതാഗത വകുപ്പിനും കെ എസ് ആർ ടി സിക്കും വേണ്ടി കഴിഞ്ഞ കാലയളവിൽ ബിജു പ്രഭാകർ നൽകിയ അഭിമാനകരമായ പ്രവർത്തനങ്ങൾക്ക് മന്ത്രി അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു ബിജു പ്രഭാകറിനെ വ്യവസായ വകുപ്പ് സെക്രട്ടറിയായാണ് നിയമിച്ചത് ഗുരുവായൂർ കൂടൽമാണിക്യം ദേവസ്വങ്ങളുടെ കമ്മീഷണറായി സേവനമനുഷ്ഠിക്കുന്നതിനൊപ്പം അധിക ചുമതലകളും അദ്ദേഹം വഹിക്കും മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി തനിക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്നും അത് ധാരണയിലെ വ്യത്യസ്തതയുടെ കാര്യമാണെന്നാണ് ബിജു പ്രഭാകർ പറഞ്ഞത് ഗതാഗത വകുപ്പ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയ ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് ബിജു പ്രഭാകറിന്റെ പ്രതികരണം ജോലിഭാരം ഭാരം കൊണ്ടാണ് ഗതാഗത സെക്രട്ടറി കെ എസ് ആർ ടി സി സി എം ടി എന്നീ സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞത് നേരത്തെ മാറാൻ സന്നദ്ധത അറിയിച്ചതാണ് താൻ സ്നേഹിക്കുകയും തന്നെ സ്നേഹിക്കുകയും ചെയ്ത സ്ഥാപനമാണ് കെ എസ് ആർ ടി സി എന്നും ബിജു പ്രഭാകർ പറഞ്ഞു നേരത്തെ ജനുവരി ഇരുപത്തി ഒമ്പതിന് തന്നെ കെ എസ് ആർ ടി സി എം ടി സ്ഥാനത്ത് നിന്ന് പിന്മാറാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് കത്ത് നൽകിയിരുന്നതായി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ദിവസമാണ് ഗതാഗത സെക്രട്ടറി സ്ഥാനത്തു നിന്നും കെ എസ് ആർ ടി സി സി എം ഡി സ്ഥാനത്തു നിന്നും ബിജു പ്രഭാകരനെ നീക്കിക്കൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങിയത് മന്ത്രിയുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് നടപടിക്ക് പിന്നിലെന്നായിരുന്നു റിപ്പോർട്ടുകൾ ഒരു തീരുമാനത്തിനായി താൻ ഒരാഴ്ചയോളം കാത്തിരുന്നു അതിനിടയിൽ ജനുവരി മുപ്പതിന് ഒരു ഡി യോഗം ചേർന്നു ഗതാഗത സെക്രട്ടറി എന്ന നിലയിലാണ് അത് നടന്നത് കെ എസ് ആർ ടി സിയുടെ നാലായിരത്തി അഞ്ഞൂറ് ബസ്സുകൾ കൈകാര്യം ചെയ്യുക എന്നത് ഇരുപത്തിനാല് മണിക്കൂർ ജോലിയാണ് കൂടാതെ ഒരുപാട് ചുമതലകൾ നിറവേറ്റതായിട്ടുണ്ട് അതിനാൽ കെ എസ് ആർ ടി സി സി എം ഡി സ്ഥാനത്തുനിന്ന് പിന്മാറാൻ വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് കത്തയച്ചത് ബിജു പ്രഭാകർ പറഞ്ഞു കത്തിൽ തീരുമാനം വൈകിയതോടെയാണ് ബിജു പ്രഭാകർ അവധിയിൽ പ്രവേശിച്ചത്